മേമുണ്ടയിൽ ഇരുപത്തിമൂന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ വില്യാപ്പള്ളി പഞ്ചായത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പും വില്യാപ്പള്ളി പഞ്ചായത്ത് അധികൃതരും.
വില്യാപ്പള്ളി പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർക്കാണ് മഞ്ഞപ്പിത്തം പിടിപെട്ടിരിക്കുന്നത്. ഇതോടെ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ആരോഗ്യവകുപ്പ് കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗം പിടിപെട്ട് എല്ലാവരും തന്നെ ഒരേ സ്കൂളിൽ പഠിക്കുന്നവരായതിനാൽ രോഗത്തിന്റെ ഉറവിടം ഒന്നാണെന്ന സംശയത്തിലാണ് ആരോഗ്യവകുപ്പ്. ഉറവിടം കണ്ടെത്താനായി ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധന കർശനമാക്കി. കുട്ടികൾ ഭക്ഷണം കഴിച്ചെന്ന് പറയുന്ന മേമുണ്ടയിലെ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് കുടിവെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ചില കുട്ടികൾ സിപ്പപ്പ് കഴിച്ച കടയിലും പരിശോധന നടത്തി. സിപ്പപ്പ് വിൽക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത മൂന്ന് കടകൾ പൂട്ടാനും നിർദ്ദേശം നൽകി. ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾബാറുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളോട് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാൻ നിർദ്ദേശം നൽകി. പരിശോധന തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അറിയിച്ചു. മറ്റു പഞ്ചായത്തുകളിലും പ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്.